സ്വാതന്ത്ര്യദിന പതിപ്പിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉള്ളടക്കം നോക്കാം. ആമുഖം, സ്വാതന്ത്ര്യദിന പാട്ടുകൾ, സ്വാതന്ത്ര്യദിന പോസ്റ്ററുകൾ, സ്വാതന്ത്ര്യദിന മുദ്രാവാക്യങ്ങൾ, സ്വാതന്ത്ര്യദിന സേനാനികൾ, സമരങ്ങൾ, ദേശീയ ഗാനം, ദേശീയ ചിഹ്നങ്ങൾ, പ്രതിജ്ഞ എന്നിവയാണ്. ആമുഖം ഒന്ന് നോക്കാം. 1947 ഓഗസ്റ്റ് 15-നാണ് നമ്മുടെ രാജ്യത്തിന് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയത്. ഇതിൻ്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ചതിന് പിന്നിൽ അനേകം പോരാട്ടങ്ങളും അനവധി ത്യാഗങ്ങളും നിരാഹാര സമരങ്ങളും ആത്മത്യാഗങ്ങളും ഉണ്ട്. മഹാത്മാഗാന്ധിജി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, റാണി ലക്ഷ്മിബായി തുടങ്ങിയ അനവധി നേതാക്കൾക്ക് ഇന്ന് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. സ്വാതന്ത്ര്യദിന പാട്ടുകൾ. സ്വാതന്ത്ര്യത്തിൻ പൊൻപൂക്കൾ നമ്മുടെ നാട്ടിൽ വിരിഞ്ഞപ്പോൾ നമ്മൾക്കാകെ അഭിമാനം, നാമെല്ലാവരും ഇന്ത്യക്കാർ, ഭാഷകൾ പലതാണെന്നാലും വേഷങ്ങൾ പലതാണെന്നാലും ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത, ജയ് ഹിന്ദ്. അടുത്തത് നമ്മുടെ നാടാണ് ഇന്ത്യ, നമ്മുടെ വീടാണ് ഇന്ത്യ, 2 ടൈംസ്. നമ്മുടെ നാടും വീടും കൂടി നമ്മൾ പിറന്നോരിന്ത്യ, നമ്മുടെ മുത്താണ് ഇന്ത്യ, നമ്മുടെ സ്വത്താണ് ഇന്ത്യ, നമ്മുടെ സ്വത്തും നമ്മുടെ മുത്തും നമ്മുടെ സ്വർഗവുമാണ് ഇന്ത്യ, ജയ് ഹിന്ദ്. ഇത് 2 പാട്ടുകളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് സ്വാതന്ത്ര്യദിന പോസ്റ്ററുകളാണ്. ഇതാണ് ഒന്നാമത്തേത്. അടുത്ത പോസ്റ്ററുകളാണ്. വളരെ സിമ്പിളായിട്ടുള്ള പോസ്റ്ററുകളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് സ്വാതന്ത്ര്യ സമര മുദ്രാവാക്യങ്ങളാണ്. ദില്ലി ചലോ, എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം, ജയ് ഹിന്ദ് എന്നീ മുദ്രാവാക്യങ്ങൾ സുഭാഷ് ചന്ദ്രബോസിൻ്റേതാണ്. ഇൻകുലാബ് സിന്ദാബാദ് എന്നത് ഭഗത് സിംഗിൻ്റേത്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, കരോ യാ മരോ എന്നത് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് മഹാത്മാഗാന്ധി പറഞ്ഞ വാക്കുകളാണ്. പൂർണ്ണ സ്വരാജ് എന്ന പ്രഖ്യാപനം ജവഹർലാൽ നെഹ്റുവിൻ്റേതാണ്. സ്വരാജ് അല്ലെങ്കിൽ സ്വയംഭരണം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒന്ന് പരിചയപ്പെടാം. ആദ്യത്തേത് മഹാത്മാഗാന്ധിയാണ്. ഗുജറാത്തിലെ പോർബന്തറിൽ ഒക്ടോബർ 2 1869 ജനിച്ചു. ഒരു പ്രമുഖ ഇന്ത്യൻ രാഷ്ട്രീയ സാമൂഹിക നേതാവായിരുന്നു ഇദ്ദേഹം. അഹിംസയിൽ അധിഷ്ഠിതമായ സമരമുറകളിലൂടെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടിയ അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകി. അദ്ദേഹത്തെ രാഷ്ട്രപിതാവായാണ് കണക്കാക്കുന്നത്.
1893-ൽ ദക്ഷിണാഫ്രിക്കയിലെത്തിയ ഗാന്ധിജി അവിടെ ഇന്ത്യക്കാർക്കെതിരെ വിവേചനങ്ങൾക്കെതിരെ പോരാടി. ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ് ഗാന്ധിജി സത്യാഗ്രഹം എന്ന സമരമുറ വികസിപ്പിച്ചെടുത്തത്. അഹിംസയിൽ അധിഷ്ഠിതമായ ഈ സമരം പിന്നീട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക പങ്ക് വഹിച്ചു. 1915-ൽ ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുവഹിച്ചു. ചമ്പാരൻ സത്യാഗ്രഹവും ഖേദ സത്യാഗ്രഹവും നിസ്സഹകരണ പ്രസ്ഥാനവും ഉപ്പ് സത്യാഗ്രഹവും ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനവും അദ്ദേഹത്തിൻ്റെ പ്രധാന സമരമുറകളായിരുന്നു. 1948 ജനുവരി 30-ന് എല്ലാ മതങ്ങളോടും സഹിഷ്ണുത പുലർത്തുന്ന അദ്ദേഹത്തിൻ്റെ പരിപാടിയെ എതിർത്ത ഒരു തീവ്ര ഹിന്ദു മതഭ്രാന്തൻ നാഥുറാം ഗോഡ്സെ അദ്ദേഹത്തെ വെടിവെച്ചു കൊലപ്പെടുത്തി. അടുത്ത നേതാവ് ജവഹർലാൽ നെഹ്റു. അലഹബാദിൽ 1889 നവംബർ 14-നാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. അദ്ദേഹം ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനിയും രാഷ്ട്രീയ നേതാവും എഴുത്തുകാരനുമായിരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചു. നെഹ്റു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടി. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം 1964-ൽ മരിക്കുന്നതുവരെ അദ്ദേഹം പ്രധാനമന്ത്രിയായി തുടർന്നു. ഇന്ത്യയെ കണ്ടെത്തൽ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ, ഒരു ആത്മകഥ തുടങ്ങിയ പ്രസിദ്ധമായ പല പുസ്തകങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അടുത്തത് സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യസമര സേനാനിയും പ്രമുഖ വിപ്ലവ നേതാവും ദേശസ്നേഹിയും ദേശീയവാദിയുമായ സുഭാഷ് ചന്ദ്രബോസ് 1897 ജനുവരി 23-ന് ഒറീസയിലെ കട്ടക്കിൽ ജനിച്ചു. നേതാജി എന്നറിയപ്പെടുന്ന സുഭാഷ് ചന്ദ്രബോസ് നൽകിയത് എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന ആഹ്വാനമാണ് ഇന്നും രാജ്യത്തെ ഓരോ ദേശസ്നേഹിയുടെയും ഹൃദയങ്ങളിൽ പതിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ യുദ്ധവിളിയാണ് ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നിവ. ആസാദ് ഹിന്ദ് ഫൗജ്, അതായത് ഇന്ത്യൻ നാഷണൽ ആർമി INA, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയത്തിൻ്റെ ഒരു വലിയ സൂചനയായിരുന്നു. നമ്മുടെ ചരിത്രത്തിൽ ഇനി ഒരിക്കലും നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാത്ത വിധം ഇളകാത്ത ഒരു അടിത്തറയിൽ നമ്മുടെ ദേശീയ പ്രതിരോധം കെട്ടിപ്പടുക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. രണ്ടു തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്തത് ഭഗത് സിംഗ്. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത സോഷ്യലിസ്റ്റ് വിപ്ലവകാരികളിലൊരാളായിരുന്നു ഭഗത് സിംഗ്. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ പോരാടി രക്തസാക്ഷിത്വം വഹിച്ച ആദ്യത്തെ വിപ്ലവകാരിയായി ഭഗത് സിംഗിനെ കണക്കാക്കുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗമായ പഞ്ചാബിലെ ലയർപൂർ ജില്ലയിലുള്ള ബംഗ ഗ്രാമത്തിലെ ഒരു സിഖ് കർഷക കുടുംബത്തിൽ 1907 സെപ്റ്റംബർ 28-നാണ് ഭഗത് സിംഗ് ജനിച്ചത്. സഹപ്രവർത്തകരോടൊപ്പം നൗജവാൻ ഭാരത് സഭ എന്ന പേരിൽ ഒരു സായുധ വിപ്ലവ സംഘടന രൂപവൽക്കരിച്ചു. വിദ്രോഹി എന്ന അപരനാമത്തിലാണ് ഭഗത് സിംഗ് ലേഖനം എഴുതിയിരുന്നത്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം പ്രചാരത്തിൽ വരുത്തിയ ധീരദേശാഭിമാനിയാണ് ഭഗത് സിംഗ്.
അടുത്തത് ചന്ദ്രശേഖർ ആസാദ്. ചന്ദ്രശേഖർ ആസാദ് എന്ന ചന്ദ്രശേഖർ സീതാറാം തിവാരി പ്രധാനപ്പെട്ട ഒരു ദേശീയവാദ വിപ്ലവകാരിയായിരുന്നു. ഭഗത് സിംഗിൻ്റെ ഗുരുവായും ഇദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നു. Hindustan Socialist Republican Association, Naujawan Bharat Sabha, Kirti Kisan Party എന്നീ സംഘടനകളുടെ സംഘാടകനും ബുദ്ധികേന്ദ്രവുമായിരുന്നു ചന്ദ്രശേഖർ ആസാദ്. സഹപ്രവർത്തകരിൽ ഒരാൾ ഒറ്റുകൊടുത്തതിൻ്റെ ഫലമായി 1931 ഫെബ്രുവരി 27-ന് അലഹബാദിലെ ആൽഫ്രഡ് പാർക്കിൽ വെച്ച് ആസാദ് പോലീസിനാൽ വളയപ്പെടുകയും തുടർന്ന് നടന്ന വെടിവയ്പിൽ ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. ഝാൻസി റാണി. മറാഠ ഭരണത്തിനു കീഴിലായിരുന്ന ഝാൻസിയിലെ, നിലവിൽ ഉത്തർപ്രദേശിലെ ഝാൻസി ജില്ലയിൽ രാജ്ഞിയായിരുന്നു ഝാൻസി റാണി എന്നറിയപ്പെടുന്ന റാണി ലക്ഷ്മിബായി. 1828 നവംബർ 19-നാണ് ജനനം. 1857-ലെ ശിപായി ലഹളയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നയിച്ചവരിൽ പ്രധാനിയായിരുന്നു ഇന്ത്യയുടെ ജവാൻ ഓഫ് ആർക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ധീര വനിത. അടുത്തത് സമരങ്ങളാണ്. മലബാർ കലാപം 1921 ഓഗസ്റ്റ് മുതൽ 1922 ഫെബ്രുവരി വരെ നീണ്ടുനിന്ന സമരം. മാപ്പിള കലാപം, മലബാർ ലഹള, മാപ്പിള ലഹള എന്ന പേരിലെല്ലാം ഇത് അറിയപ്പെടുന്നു. ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളായിരുന്നു ലഹള ഏറ്റവുമധികം ഉണ്ടായിരുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരം 1942 മാർച്ചിൽ ഗാന്ധിജി എഴുതിയ ലേഖനത്തിൽ ബ്രിട്ടനോട് ഇന്ത്യ വിടാൻ ആഹ്വാനം ചെയ്തതോടെ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് തുടക്കം കുറിച്ചു. 1942 ഓഗസ്റ്റ് 7, 8 തീയതികളിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രമേയം ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചു. 1942 ഓഗസ്റ്റ് 9 മുതൽ ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിജിയുടെ ആഹ്വാനം ജനങ്ങൾ ആവേശത്തോടെ ഏറ്റെടുത്തു. ഗുരുവായൂർ സത്യാഗ്രഹം 1931-32 തൊട്ടുകൂടായ്മ, തീണ്ട് തുടങ്ങിയ അയിത്താചാരങ്ങൾക്ക് എതിരായി നടത്തിയ സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. വടകരയിൽ വെച്ച് നടന്ന KPCC യോഗം ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം നൽകണം എന്ന പ്രമേയം പാസാക്കിയിരുന്നു. ഈ പ്രമേയത്തിന് പ്രകാരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടത്താൻ പദ്ധതി തയ്യാറാക്കിയത്. അന്നത്തെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നിശ്ചയിച്ചു നടത്തിയ ഈ സമരത്തിന് K Kelappan, P Krishnapillai, Mannath Padmanabhan, Subramanian Thirumumbu എന്നിവരാണ് നേതൃത്വം നൽകിയത്. ഉപ്പ് സത്യാഗ്രഹം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉപ്പ് നിർമ്മാണത്തിന് നികുതി ചുമത്തിയതിൽ പ്രതിഷേധിച്ച് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ 1930 മാർച്ച് 12-ന് ആരംഭിച്ച അക്രമരഹിത സത്യാഗ്രഹമാണ് ഉപ്പ് സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ സബർമതിയിലെ ഗാന്ധിയുടെ ആശ്രമം മുതൽ ദണ്ഡി വരെ നികുതി നൽകാതെ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിനായി ദണ്ഡിയാത്ര നടത്തി ഉപ്പ് നിയമം ലംഘിച്ചു. കേരളത്തിൽ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ കണ്ണൂരിലെ പയ്യന്നൂർ കടപ്പുറത്ത് വെച്ച് ഉപ്പ് നിയമം ലംഘിച്ചു.
ദേശീയ ഗാനവും അതിൻ്റെ അർത്ഥവും. ജനഗണമന അധിനായക ജയഹേ, ജനത്തിൻ്റെ മഹാഭരണാധികാരിയായ അങ്ങേക്കു ജയം. ഭാരത ഭാഗ്യവിധാത, ഇന്ത്യയുടെ ഭാവി അങ്ങയുടെ കൈകളിലാണ്. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാത്ത, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മഹാരാഷ്ട്ര. ദ്രാവിഡ ഉത്കല ബംഗ, ദക്ഷിണേന്ത്യ ഒറീസ ബംഗാൾ. വിന്ധ്യ ഹിമാചല യമുന ഗംഗ, വിന്ധ്യകൾ ഹിമാലയം യമുന ഗംഗ. ഉച്ഛല ജലധിത രംഗ, അതിശക്തമായ സമുദ്ര തിരമാലകളും. തവ ശുഭ നാമേ ജാഗി, എല്ലാവരും അങ്ങയുടെ അത്ഭുതകരമായ നാമത്തെ സ്തുതിക്കുന്നു. തവ ശുഭ ആശിഷ മാഹേ, അങ്ങയുടെ രക്ഷാ അനുഗ്രഹം ഞങ്ങൾ തേടുന്നു. ഗാഹേ തവ ജയ ഗാഥ, ഞങ്ങൾ അങ്ങയുടെ ജയഗീതം പാടുന്നു. ഇതാണ് നമ്മുടെ ദേശീയ ഗീതവും അർത്ഥവും. അടുത്തത് ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങളാണ്. ദേശീയ മൃഗം എന്നറിയപ്പെടുന്നത് കടുവയാണ്. അശോകസ്തംഭമാണ് എംബ്ലം. ദേശീയ പക്ഷി മയിലാണ്. ദേശീയ വൃക്ഷം എന്ന് പറയുന്നത് അരയാലാണ്. ദേശീയ ഫലം എന്ന് പറയുന്നത് മാംഗോ മാങ്ങയാണ്. പുഷ്പം എന്ന് പറയുന്നത് താമരയാണ്. അടുത്തത് പ്രതിജ്ഞയാണ്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണ്ണവും വൈവിധ്യപൂർണ്ണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. അടുത്തത് കൂട്ടുകാർക്കുള്ള ഒരു ചോദ്യമാണ്. ഇന്ത്യയുടെ ദേശീയ നദിയായി ഗംഗാ നദിയെ അംഗീകരിച്ചത് ഏത് വർഷമാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, പയ്യന്നൂർ ഉപ്പ് നിയമ ലംഘനത്തിന് നേതൃത്വം നൽകിയ കേരളഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നേതാവ് ആര് എന്നതായിരുന്നു. ശരിയായ ഉത്തരം കെ കേളപ്പനാണ്. നിഷയ്ക്കും ദിയ റഹ്മാൻ റൈഹാനും ആശംസകൾ. ബാക്കി വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.